നമസ്കാരം. ഹൈന്ദവ രീതിയിലുള്ള ജ്യോതിഷ വഴിയിലൂടെ ഏതൊരു മനുഷ്യർക്കും രക്ഷപ്പെടാനുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് വരുമ്പോൾ നമുക്ക് നക്ഷത്രങ്ങളാണ് പറയുന്നത്. കാരണം 27 നക്ഷത്രങ്ങളുണ്ട്. അപ്പോൾ പലരും ധരിക്കുന്നത് ഇന്ന നക്ഷത്രത്തിൽ ജനിച്ചത് കൊണ്ടാണ് ഞാൻ നശിച്ച് നാരണക്കല്ല് പറിച്ചത്. അങ്ങനെ 27 നക്ഷത്രത്തിൽ മോശം നക്ഷത്രം ഏതെങ്കിലും ഉണ്ടോ? 27 നക്ഷത്രത്തിൽ നല്ല നക്ഷത്രം ഏതെങ്കിലും ഉണ്ടോ? 27 നക്ഷത്രങ്ങളും നല്ല നക്ഷത്രങ്ങളാണ്. അപ്പോൾ ഒരു നക്ഷത്രത്തിൽ തന്നെ 27 നക്ഷത്രങ്ങൾ കടന്നു പോകും എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അതായത് ഒരു നക്ഷത്രത്തിൽ ജനിക്കുമ്പോൾ ആ നക്ഷത്രം ആരംഭിക്കുമ്പോൾ 4 നാഴികയാണ് അതിൻ്റെ ആ നക്ഷത്ര സമയം കടന്നു പോകുന്നത്. പിന്നെയൊക്കെ അതിൻ്റെ അടുത്തടുത്ത് 2 നാഴിക വെച്ച് അങ്ങനെ ഈ 2 നാഴിക വെച്ച് ഓരോ നക്ഷത്രം കടന്നു പോകും. ആ കടന്നു പോകുന്ന നക്ഷത്രത്തിൻ്റെ ഗുണമായിരിക്കും യഥാർത്ഥത്തിൽ ഈ കുട്ടി പിന്നീട് വളർന്ന് വലുതായിയൊക്കെ വരുമ്പോൾ സ്വഭാവങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് ഇന്ന നക്ഷത്രത്തിൽ ജനിച്ചതുകൊണ്ട് ജീവിതകാലം മുഴുവൻ ദുരിതമെന്ന് നിങ്ങൾ വിചാരിച്ച് കഷ്ടപ്പെടേണ്ട യാതൊരു ആവശ്യമില്ല. ഏത് നക്ഷത്രത്തിലായാലും നമ്മുടെ ജാതകത്തിൽ ഗ്രഹനിലയിൽ നമ്മുടെ ആ കളങ്ങൾ നമുക്ക് ഈശ്വരൻ തരുന്ന ഭൂമിയുടെ ആധാരം പോലെയാണ്. അപ്പോൾ ആധാരം ഭൂമി കിട്ടിയാൽ മാത്രം പോരല്ല, പിന്നെ നമ്മളവിടെ കൃഷിയൊക്കെ ചെയ്ത് അതിൻ്റെ കൃഷിയാണോ നടത്തേണ്ടത്, അതേപോലെ ഇനി കെട്ടിടമാണോ വീടാണോ വിൽക്കേണ്ടത്, കൊമേഴ്സ്യൽ പർപ്പസാണോ, അതെല്ലാം നമ്മൾ തീരുമാനിച്ചിട്ട് അതാണ് ശരിക്കും പറഞ്ഞാൽ ജാതകം. അപ്പോൾ ആ ജാതകം വേണ്ട രീതിയിൽ വിനിയോഗിക്കാൻ വേണ്ടിയിട്ടാണ് പ്രശ്നനോട്ടം. അങ്ങനെ പ്രശ്നനോട്ടത്തിലേക്ക് എത്തി ജീവിതം ജയിക്കാൻ വേണ്ടിയിട്ട് അത് തന്നെ 27 നക്ഷത്രങ്ങളിൽ 9 വിധമാണുള്ളത്. 9 നക്ഷത്രങ്ങൾ ദേവഗണവും 9 നക്ഷത്രം അസുരഗണവും 9 നക്ഷത്രങ്ങളാണ് മനുഷ്യഗണവും. അപ്പോൾ മനുഷ്യഗണവും ദേവഗണവും ചേർന്ന് അത്രയും തുല്യമായിട്ട് തന്നെ അസുരഗണ നക്ഷത്രങ്ങളും ഭൂമിയിലുണ്ടെന്നാണ് മനുഷ്യരുടെ ഇടയിൽ നക്ഷത്രങ്ങൾ അങ്ങനെ ഉണ്ടാകും. അപ്പോൾ നക്ഷത്രങ്ങൾ നോക്കി നമ്മൾ വിലപിക്കേണ്ട കാര്യമില്ല. വിവാഹം കഴിക്കുമ്പോൾ പുരുഷയോനിയിൽ ജനിച്ചിരിക്കുന്ന സ്ത്രീകളാണെങ്കിൽ പുരുഷയോനി നക്ഷത്രങ്ങൾ വിവാഹം കഴിക്കുക. അതുപോലെ സ്ത്രീയോനിയിൽ ജനിച്ച പുരുഷന്മാരാണെങ്കിൽ സ്ത്രീയോനിയിൽ ജനിച്ച സ്ത്രീകളെ തന്നെ വിവാഹം കഴിക്കാൻ നോക്കുക. അത് നക്ഷത്ര പൊരുത്തമാണ്. അത് പൊരുത്തം വേറൊരു എപ്പിസോഡ് നമുക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മൾ പറയുന്നത് അപ്പോൾ നക്ഷത്രത്തിൽ ജനിച്ചതുകൊണ്ട് ജീവിതം നരകിച്ചു എന്ന് നിങ്ങൾ വിചാരിച്ച് വിലപിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ജീവിതത്തിൽ ജനിച്ച കാലം മുതൽ ദുരിതമായിട്ട് നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. അങ്ങനെ കൺസൾട്ടേഷൻ എടുത്ത് ഇവിടെ വന്ന് നിങ്ങൾക്ക് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അപ്പോൾ എത്ര നിവൃത്തിയില്ലാത്ത ആളുകളാണെങ്കിലും എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയുണ്ട്. അവിടെ പ്രണവഗിരിയുണ്ട്. പ്രണവഗിരിയിൽ 27 ദേവതകളുണ്ട്. ജാതി മതഭേദങ്ങളില്ലാതെ എല്ലാവർക്കും തുല്യതയിൽ പ്രാധാന്യം നൽകുന്ന സർപ്പക്ഷേത്രത്തിൽ നിലവറയിൽ തന്നെ പ്രവേശനം നൽകുന്ന ക്ഷേത്ര സങ്കേതമാണ്. ഇവിടെ ഓരോ ദേവതയ്ക്കും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തി 2 ദിവസം അവിടെ നിൽക്കേണ്ടി വരും. അങ്ങനെ പ്രദക്ഷിണം നടത്തി താഴെ എത്തി കഴിയുമ്പോൾ കൗണ്ടറിൽ നിന്ന് ഒരു ചരട് വാങ്ങി ധരിക്കുക.
ആ ചരട് ധരിച്ച് മുന്നോട്ട് പോയിട്ട് പിന്നെ 27 ദിവസത്തിനുള്ളിൽ ഒരു ഗണപതി ഏലസ് ധരിക്കുക. ഏലസ് ധരിച്ച് 1.5 വർഷം വരെ അതിൻ്റെ വഴിപാടൊക്കെ ചെയ്ത് ജീവിതം തിരിച്ചു പിടിച്ച് അതിൻ്റെ ഇടയിലൂടെ ഒന്ന് ആവാഹന പൂജയിൽ പങ്കെടുത്ത് പിന്നെ നിങ്ങളുടെ പിതൃക്കളെ തൃപ്തിപ്പെടുത്തി നിങ്ങളുടെ ധർമ്മദേവതയെ തൃപ്തിപ്പെടുത്തി വീടിൻ്റെ വാസ്തു ക്ലിയർ ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോയി പിന്നെ ദശകാല വഴിപാടൊക്കെ കൃത്യമായിട്ട് ചെയ്തു പോയി കഴിഞ്ഞാൽ ആവാഹന പൂജ കഴിഞ്ഞവർക്ക് പിന്നീട് എപ്പോഴെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ തോന്നിയാൽ ഇവിടെ ഒരു സ്പെഷ്യൽ പൂജാ ഗ്രൂപ്പൊക്കെ ഉണ്ട്. ആ ഗ്രൂപ്പിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെറിയ ദക്ഷിണയിൽ തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ജീവിതം ജയിച്ചുകൊണ്ടിരിക്കുന്ന ഫോളോ ചെയ്യുന്ന ഒരുപാട് ആളുകളുടെ അനുഭവ സാക്ഷ്യം വീഡിയോ ഇതോടൊപ്പം കാണിക്കുന്നുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് ഇതൊക്കെ കണ്ട് മനസ്സിലാക്കുക. അതോടൊപ്പം ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകളുടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്കും നിങ്ങളുടെ ജാതകം വായിച്ച് മനസ്സിലാക്കിയിട്ട് ഏത് ദശകാലമാണ്, എന്ത് വഴിപാടും ചെയ്യണം, എന്ത് ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് തൊഴിലിൽ ജയിക്കും, കുട്ടികൾ പഠിക്കേണ്ടത് എന്താണ്, ജോലി വിദേശത്താണോ സ്വദേശത്താണോ, ഇതെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്ന 27 പേജുകളുടെ ജാതകങ്ങൾ വന്ന് എഴുതി നൽകാൻ ആവശ്യമുള്ളവർ സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭാഗസേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം എന്നുള്ള പൂജാ സംവിധാനം ദ്രവ്യങ്ങളടക്കം പഞ്ചാലങ്കാര പൂജയോടുകൂടി ഏത് നാട്ടിലായാലും വന്ന് ചെയ്തു തരും. അപ്പോൾ അതൊക്കെ വേണമെന്നുള്ളവർ സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. ഇതോടൊപ്പം നിരവധി അനുഭവസാക്ഷ്യം വീഡിയോ, കാരണം ജീവിതം രക്ഷപ്പെട്ട ഒരുപാട് ആളുകൾ നിങ്ങളോടൊന്ന് പറയുന്നുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹൈന്ദവ രീതിയിലുള്ള ജീവിത വഴിയിലെ വിജയത്തിലേക്കുള്ള നമ്മുടെ സമയം വളരെ വിലപ്പെട്ടതാണെന്ന് ആ സമയം പ്രയോജനപ്പെടുത്തണമെന്നോ അങ്ങനെ ജീവിതം ജയിച്ചവർ നിങ്ങളോട് ഒന്ന് പറയുമ്പോൾ മടിച്ചു നിൽക്കേണ്ട, ധൈര്യമായിട്ട് വരാം. അപ്പം നക്ഷത്രത്തിൽ ജനിച്ചു എന്നുള്ള വിഷമം കൊണ്ടൊന്നും ആരും വിലപിക്കേണ്ട യാതൊരു ആവശ്യമില്ല എന്നുള്ള ആ ഒരു ഓർമ്മപ്പെടുത്തലോടുകൂടി ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.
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 Good morning.
ഇത് ബിന്ദുവാണ്, ശിഷ്യയാണ്. പാലക്കാടായിരുന്നു മുമ്പ്, പിന്നെ ഇപ്പോൾ തൃശ്ശൂർ സെറ്റിലായിരിക്കുന്നു. കുറച്ചാൾ പഠനം തുടരാൻ പറ്റില്ല, ചെറിയൊരു അസുഖമൊക്കെ ബാധിച്ചു. അത് പിന്നീട് നമുക്കിവിടെ ആവാഹന പൂജ കഴിഞ്ഞ് അതുപോലെ മെഡിസിൻ എടുത്ത് കഴിഞ്ഞപ്പോൾ അതിലൊക്കെ ക്ലിയറായി വീണ്ടും തുടർന്ന് പഠിക്കുന്നു. പിന്നെ കുട്ടി സിഐക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് മകള്. അപ്പോൾ കുട്ടിക്ക് എപ്പോഴെങ്കിലും ചെറിയൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ബിന്ദുവിന് ഇപ്പോൾ കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാം. ഒരിക്കലും ആവാഹന പൂജ കഴിഞ്ഞ കാരണമുണ്ട്. പിന്നെ ബിന്ദുവിനെ എത്താനായിട്ട് ചെറിയൊരു താമസം വന്നു. ഭർത്താവ് വലിയ വിശ്വാസിയല്ലായിരുന്നു, അദ്ദേഹത്തിന് കുറ്റം പറയാൻ പറ്റില്ല, കാരണം ആൾ ഒരുപാട് വിശ്വാസിയായിട്ട് നടന്ന ഒരാളാണ്. പക്ഷേ പല പറ്റിക്കലൊക്കെ ചെന്ന് ചാടി കഴിയുമ്പോൾ ആൾക്ക് തന്നെ തോന്നി ഇതിന് ഇതൊക്കെ വെറുതെ പറ്റിയില്ല എന്നൊരു തോന്നൽ വന്നു. പക്ഷെ പിന്നീട് ബിന്ദു അതിനെ സമർത്ഥമായിട്ട് തന്നെ അദ്ദേഹത്തിന് ക്ഷേത്രത്തിൽ കൊണ്ടു ഇവിടെ ഒന്ന് കണ്ടു കഴിയുമ്പോൾ മനസ്സിലായി ഇത് പറ്റിക്കലൊന്നുമല്ല, ജെന്യൂനായ കാര്യമെന്ന് മനസ്സിലായി. അങ്ങനെ സകുടുംബമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ പിന്നീട് എപ്പോഴെങ്കിലും ഒരു തടസ്സം വരുന്ന പോലെ വന്നു കഴിഞ്ഞാൽ അവർക്ക് മൂന്ന് പേർക്കും അറിയാം എന്തോ ഒരു തടസ്സം പിന്നിൽ വന്നിട്ടുണ്ട്, അപ്പോൾ അത് മാറ്റണമെന്ന് വലിയ ആഗ്രഹമാണ്. അപ്പോൾ ഇത് കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ഏതൊരാൾക്കും ജീവിതം തിരിച്ചുപിടിക്കുമ്പോൾ ഭാര്യയ്ക്കോ അല്ലെങ്കിൽ ഭർത്താവിനൊക്കെ വിശ്വാസമില്ലെന്ന് തോന്നിയാൽ പോലും നമ്മുടെ ഈ ക്ഷേത്രാങ്കണത്തിൽ വന്നൊന്ന് കയറി ഇറങ്ങി കഴിയുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും ഇതൊരു വലിയൊരു സത്യമാണ്. അപ്പോൾ അത് ബിന്ദുവിൽ തെളിയിക്കാൻ സാധിച്ചു. അതാണ് ഇന്ന് കാണിക്കുന്ന ഈ വീഡിയോയിലെ ഏറ്റവും വലിയ സത്യം.
ഇന്ന് നമുക്ക് ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ്. 9, 10 തീയതികളിലായിട്ട് നടക്കുന്ന പൂജയാണ്. അപ്പോൾ ഇത്രയും പേര് മുമ്പ് ഇവിടെ പൂജ കഴിഞ്ഞ് പോയവരാണ്. അത് പല നാടുകളിൽ നിന്ന് വിദേശങ്ങളിൽ നിന്നൊക്കെ വന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വീണ്ടും തടസ്സം വന്നത് അവർക്ക് തന്നെ മനസ്സിലായി. നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരത് ബോധ്യപ്പെട്ട് ഇവിടെ വീണ്ടും അത് മാറ്റാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ അയിത്തത്തിനും അന്ധവിശ്വാസത്തിനും അനാചാരത്തിനൊക്കെ എതിരാണ്. തുള്ളൽ ചാട്ടമൊന്നും ഇല്ലാതെ തന്നെയാണ് ദേവലോകം ഒരുക്കിയിരിക്കുന്നത്. ധൈര്യമായിട്ട് വരിക. ഇത് നിങ്ങളുടെ മുമ്പിലേക്കുള്ള നിങ്ങളുടെ ജീവിത വിജയത്തിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ അനുഭവസാക്ഷ്യം വീഡിയോ ആണ്. എല്ലാവർക്കും നമസ്കാരം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ 5 പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു 2 പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. 27 ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ 8 തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ 8 ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.